Doctor Manmohan Singh സാമ്പത്തിക നവീകരണത്തിന്റെ ശില്പിയും മധ്യവർഗക്കാരുടെ ശാന്തനായ പോരാളിയുമായിരുന്നു അദ്ദേഹം. 1947-ൽ സ്വാതന്ത്ര്യം ലഭിച്ച ഇന്ത്യ മിശ്ര സാമ്പത്തിക മാതൃകയുടെ കീഴിൽ ഒരു മുൻനിര രാജ്യമായി തീരാൻ ശ്രമിച്ചു. പക്ഷേ ഈ കാലയളവിൽ സർക്കാർ നിയന്ത്രണങ്ങൾ, കർശന നിയമങ്ങൾ, വ്യവസായ നിർമ്മിതിയുടെ തടസ്സങ്ങൾ എന്നിവ ഇന്ത്യയുടെ വളർച്ചയെ സാരമായി ബാധിച്ചു. 1947 മുതൽ 1991 വരെ ഇന്ത്യ ശരാശരി 3.5% സാമ്പത്തിക വളർച്ച മാത്രമാണ് കൈവരിച്ചത്. 1991 ആയപ്പോഴേക്കും ഇന്ത്യ മഹാരാജ്യം ഗുരുതരമായ സാമ്പത്തിക പ്രതിസന്ധിയിൽ ചെന്നു വീണു. ബാലൻസ് ഓഫ് പേയ്മെൻറ്റ് BOP പ്രശ്നം വരെ നേരിടേണ്ട അവസ്ഥ നമുക്ക് വേണ്ടി വന്നു. നമുക്ക് ഉപയോഗിക്കുവാനുള്ള വിദേശ നാണ്യശേഖരം വെറും രണ്ടാഴ്ചത്തേക്ക് മാത്രം ആയി ചുരുങ്ങിയ അവസ്ഥ വന്നു. ഈ സമയത്ത് നമ്മുടെ വിദേശ US ഡോളറിന്റെ കരുതൽ ധനം 1.2 ബില്യൺ മാത്രമായിരുന്നു. രാജ്യത്തിന്റെ സ്വർണ്ണശേഖരത്തിന്റെ ഭാഗം പണയം വച്ച് വിദേശ നാണ്യം സംരക്ഷിക്കുന്നതിലുള്ള താൽക്കാലിക മാർഗങ്ങൾ നമുക്ക് സ്വീകരിക്കേണ്ടി വന്നു. ഇത്തരമുള്ള ഒരു ഗുരുതരമായ പ്രതിസന്ധിയിലേക്ക് നാം ചെന്നു വീഴാനുള്ള മുഖ്യമായ കാരണം ഓഹരിയിലുണ്ടായ തകർച്ച, ഓയിലിന്റെ വിലവർധനവ്, വിദേശ നാണ്യത്തിന്റെ ചുരുക്കം, വിദേശ കടങ്ങളുടെ അമിതമായ ഭാരം, നാം പിന്തുടർന്ന പരാജയപ്പെട്ട സാമ്പത്തിക നയങ്ങൾ എന്നിവയായിരുന്നു നമ്മുടെ ഈ ഗുരുതരമായ പ്രശ്നങ്ങളിലേക്ക് വഴിവച്ചത്. വിദേശ നിക്ഷേപകരും വായ്പാദാതാക്കളും ഇന്ത്യയെ ഒന്നിനും കൊള്ളാത്ത ഒരു സാമ്പത്തിക നയവുമായി പിന്തുടരുന്ന ഒരു രാജ്യമായി വിലയിരുത്തി. ഗുരുതരമായ ഈ സാമ്പത്തിക പ്രതിസന്ധിയുമായി വലയുന്ന സമയത്താണ് മൻമോഹൻ സിംഗ് എന്ന രക്ഷകൻ ഇന്ത്യയെ കൈപിടിച്ചുയർത്തിയത്. അദ്ദേഹം ധീരമായ സാമ്പത്തിക പരിഷ്കാരങ്ങൾ നടപ്പിലാക്കി ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയെ പുനർനിർമ്മിച്ചു. ഇന്ത്യയെ ഒരു തുറന്ന വിപണി അദ്ദേഹം ഒരുക്കി വച്ചു. ഇതിനായി അദ്ദേഹം ലിബറലൈസേഷൻ, പ്രൈവറ്റൈസേഷൻ, ഗ്ലോബലൈസേഷൻ എന്ന മൂന്ന് മൂല്യങ്ങളിലൂടെ ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ചയ്ക്ക് പുതിയ പാതകൾ തുറന്നെടുത്തു. 1991-ൽ അദ്ദേഹം തുടങ്ങിയ ഈ പരിഷ്കാരങ്ങൾ ഇന്ത്യയെ ലോകത്തെ വേഗത്തിൽ വളരുന്ന സമ്പദ് വ്യവസ്ഥകളിൽ ഒന്നാക്കി മാറ്റി. 7% വരെ ശരാശരി വളർച്ചാ നിരക്ക് നേടിയ നിലയിലേക്ക് അദ്ദേഹം ഇന്ത്യയെ എത്തിച്ചു.
ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയിൽ അദ്ദേഹം നൽകിയ ഈ മാറ്റങ്ങൾ മൂലം ഇന്ത്യയുടെ മധ്യവർഗ സമൂഹത്തിന്റെ കപ്പാസിറ്റി ഉയർന്നു. 1991-ലെ നിലയിൽ നിന്നും മധ്യവർഗത്തിന്റെ സാമ്പത്തിക ശക്തി രാജ്യത്തിന്റെ GDPയുടെ 55% സംഭാവന മധ്യവർഗത്തിന്റെ സംഭാവനയായി മാറി. പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ മധ്യവർഗമാണ് നരേന്ദ്രമോദി സർക്കാരിന്റെ യാതൊരുവിധ വെള്ളിയും വെള്ളിയാഴ്ചയുമില്ലാത്ത നയങ്ങൾ മൂലം ഈ മധ്യ സമൂഹമാണ് ഇന്ത്യയിൽ നിന്ന് ഇന്ന് ഇല്ലാതായിരിക്കുന്നത്. പകരം ഒരു കൂട്ടം കോർപ്പറേറ്റുകൾ മാത്രം നിലനിൽക്കുന്ന ഒരു രാജ്യമാക്കി നരേന്ദ്രമോദിയും കൂട്ടരും ഇന്ത്യയെ മാറ്റി. പ്രത്യേകം നാം ഓർക്കേണ്ടതാണ്, മധ്യവർഗ സമൂഹത്തിന് GDPയിലേക്കുള്ള സംഭാവന 55%. ലോകത്തിന്റെ IT മേഖലയിലേക്കുള്ള ആഗോള ഇന്ത്യയുടെ പങ്കാളിത്തം 10% മൻമോഹൻ സിംഗ് ഉയർത്തി. പ്രത്യേകം നാം ഓർക്കേണ്ട കാര്യമാണ്, ഇപ്പോൾ ഇന്ത്യയുടെ IT മേഖല സാമ്പത്തിക പ്രതിസന്ധി കൊണ്ട് ഉയരുകയാണ്. ഒരിക്കൽ പോലും ഒരു കോളേജുകളിൽ പോലും ക്യാമ്പസ് സെലക്ഷൻ എന്ന് പറയുന്ന ഒരു കലാപരിപാടി പോലും നടക്കുന്നില്ല. ക്യാമ്പസ് സെലക്ഷൻ പോലും ഇല്ലാതായിരിക്കുന്നു. IT മേഖല തകർന്നടിഞ്ഞിരിക്കുന്നു. മൻമോഹൻ സിംഗ് കൊണ്ടുവന്ന സാമ്പത്തിക പരിഷ്കാരങ്ങൾ ഇന്ത്യയുടെ ദാരിദ്ര്യം വളരെയധികം കുറച്ചു. 40% ഉണ്ടായിരുന്ന ഇന്ത്യയുടെ ദരിദ്രാവസ്ഥ 2011-ഓടെ അദ്ദേഹം 22% കുറച്ചു. അദ്ദേഹത്തിന്റെ നയങ്ങൾ, ഭക്ഷ്യസുരക്ഷാ നിയമം, തൊഴിലുറപ്പ് പദ്ധതികൾ എന്നിവ ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന് മുഖ്യ ഘടകമായി. തൊഴിലുറപ്പ് പദ്ധതി എന്നുള്ളത് സ്വതന്ത്രാനന്തര ഇന്ത്യയിലെ ഏറ്റവും വിപ്ലവകരമായ ഒരു പരിപാടിയായി മാറി. നമുക്ക് കേരളത്തിൽ പല ആക്ഷേപങ്ങൾ ഈ തൊഴിലുറപ്പ് പദ്ധതിയെക്കുറിച്ചുണ്ടെങ്കിലും നാം പ്രത്യേകം ഓർക്കുക, ഒറീസയിലും ആസാമിലും ഇങ്ങ് തമിഴ്നാട് വരെ ഒറീസയിലും ആസാമിലും ബംഗാളിലുമെല്ലാം ഒരു ദിവസം മുഴുവൻ പണിതാൽ പാവപ്പെട്ട മനുഷ്യന് കിട്ടിയിരുന്ന കൂലി 40 രൂപയോ 20 രൂപയോ ആയിരുന്നു. തൊഴിലുറപ്പ് പദ്ധതി മൂലം ഇന്ത്യയുടെ കൂലി വർദ്ധിച്ചു. ഇന്ത്യയിലെ പാവപ്പെട്ട ജനത്തിന്റെ കൂലി മിനിമം 200 രൂപയെങ്കിലും ലഭിക്കുന്ന അവസ്ഥയിലേക്ക് ഈ തൊഴിലുറപ്പ് പദ്ധതി പാവപ്പെട്ട ജനവിഭാഗങ്ങളെ കൈപിടിച്ച് ഉയർത്തുക തന്നെ ചെയ്തു. 1991-ൽ ഡോക്ടർ മൻമോഹൻ സിംഗ് ആരംഭിച്ച സാമ്പത്തിക പരിഷ്കാരങ്ങൾ മൂലം ഇന്ത്യ ആഗോള സാമ്പത്തിക വേദിയിലെ മുൻനിര രാജ്യമായി മാറി.
1991-ന് മുൻപ് വരെ 4% മാത്രമായിരുന്ന ഇന്ത്യയുടെ GDP ഇപ്പോൾ ആഗോളതലത്തിൽ 2023-ഓടെ 7.5 ശതമാനമായി മാറിയിരിക്കുന്നത് മൻമോഹൻ സിംഗിന്റെ സംഭാവനകൾ ഒരിക്കലും നമുക്ക് തമസ്കരിക്കാൻ പാടുള്ളതല്ല. പക്ഷേ 2030-ഓടെ 10 ശതമാനമായി ഉയരേണ്ട നമ്മുടെ GDP തെറ്റായ സാമ്പത്തിക നയം മൂലം, അതെ, നമ്മുടെ രാജ്യത്ത് ഭരിക്കുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ തെറ്റായ സാമ്പത്തിക നയങ്ങൾ മൂലം 10 ശതമാനമാകേണ്ട, 2030-ൽ 10 ശതമാനമാകേണ്ട GDP 1991-ന് മുൻപുള്ള അവസ്ഥയിലേക്ക് മടങ്ങിപ്പോവുകയാണോ എന്ന് എല്ലാവരും ഭയപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിച്ചിരിക്കുന്നത്. നല്ല രീതിയിൽ മൻമോഹൻ സിംഗ് ഡെവലപ്പ് ചെയ്തു കൊണ്ടുവന്ന ഈ രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ നരേന്ദ്രമോദിയുടെ തെറ്റായ നയങ്ങളാണ് ഇപ്പോൾ ഈ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് തള്ളിവിട്ടിരിക്കുന്നത്. അതുമാത്രമല്ല, ഏറ്റവും ചങ്കൂറ്റമുള്ള ഒരു പ്രധാനമന്ത്രിയായിരുന്നു മൻമോഹൻ സിംഗ്. മാധ്യമങ്ങൾക്ക് മുന്നിലാകട്ടെ, പാർലമെൻറ്റിനുള്ളിലാകട്ടെ, രാജ്യാന്തര വേദികളിലാവട്ടെ, ഒരിക്കലും തനിക്ക് നേരെ ഉയരുന്ന ചോദ്യങ്ങളോട് മൻമോഹൻ സിംഗ് മുഖം തിരിച്ചിരുന്നില്ല, ഒളിച്ചോടിയിരുന്നില്ല. ഓരോ ചോദ്യത്തിനും ശരിയായ മറുപടി നൽകുകയും സംവാദങ്ങൾ നടത്തുകയും അദ്ദേഹം ചെയ്തിരുന്നു. തന്റെ നയങ്ങൾക്ക് വേണ്ടി വാദിക്കുകയും ചെയ്ത നേതാവായിരുന്നു അദ്ദേഹം. മറുവശത്ത് നരേന്ദ്രമോദി ഒരു വാർത്താ സമ്മേളനവും ഇതുവരെ നടത്തിയിട്ടില്ല എന്നുള്ളത് വസ്തുതാപരമായി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. നാം ഇന്ന് നേരിടുന്ന സാമ്പത്തിക പ്രതിസന്ധിക്ക് എല്ലാവരും മുഖ്യമായി കാണുന്ന ഒരു കാര്യമുണ്ട്. നരേന്ദ്രമോദി 2016-ൽ നടപ്പിലാക്കിയ നോട്ട് നിരോധനമായിരുന്നു അത്. അതിനെക്കുറിച്ച് മഹാനായ മൻമോഹൻ സിംഗ് കൃത്യമായി പറഞ്ഞത്, ഇത് കൃത്യമായി ആസൂത്രണം ചെയ്ത ഒരു കൊള്ളയും നിയമപരമായ ഒരു മോഷണവുമായിരുന്നു എന്നാണ്. ഈ നോട്ട് നിരോധനം ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയെ അസ്ഥിരപ്പെടുത്തുമെന്ന് അദ്ദേഹം കൃത്യമായി മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. നോട്ട് നിരോധനം ഇന്ത്യയുടെ സാമ്പത്തിക ചരിത്രത്തിലെ ഏറ്റവും വലിയ കപടമായ പദ്ധതിയാണ് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ഈ നിർണായകമായ തീരുമാനങ്ങൾ എളുപ്പത്തിൽ പുനഃപരിശോധിക്കണമെന്ന് അപ്പോൾ തന്നെ അദ്ദേഹം ആവശ്യപ്പെടുകയും ചെയ്തു. നോട്ട് നിരോധനം വഴി ചെറുകിട വ്യവസായികളും കർഷകരും നേരിട്ട ദുരിതം അസംബന്ധമാണെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു.
നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായപ്പോൾ അന്നേ അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: നരേന്ദ്രമോദി പ്രധാനമന്ത്രിയാകുന്നത് രാജ്യത്തിന് ദുരന്തമായിരിക്കുമെന്ന് മൻമോഹൻ സിംഗ് കൃത്യമായി പറഞ്ഞിരുന്നു. ഇന്നത്തെ ഇന്ത്യയുടെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിൽ പ്രവചന സത്യമായി മാറിയിരിക്കുകയാണ് മൻമോഹൻ സിംഗിന്റെ ഈ സ്റ്റേറ്റ്മെൻറ്റ്. മൻമോഹൻ സിംഗ് തന്റെ ജീവിതം മുഴുവൻ ഇന്ത്യയുടെ പുരോഗതിക്കായി സമർപ്പിച്ച മഹാനായ നേതാവായിരുന്നു. നമുക്ക് ഇന്ന് അദ്ദേഹം തന്ന മുന്നറിയിപ്പുകൾ പുലരുന്നത് നാം കാണുന്നുണ്ട്. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ പുനരുജ്ജീവനത്തിനായി മൻമോഹൻ സിംഗിനെ പോലുള്ള ദീർഘദൃഷ്ടിയും ഉത്തരവാദിത്വവുമുള്ള നേതാക്കളെ രാജ്യത്തിന് ആവശ്യമുണ്ട്. പുതിയ മൻമോഹൻ സിംഗുകൾ ഈ മണ്ണിൽ പിറവിയെടുക്കട്ടെ എന്ന് അദ്ദേഹത്തിന്റെ ഈ വിടവാങ്ങലിൽ ഒരിക്കൽ കൂടി നമുക്ക് ആഗ്രഹിക്കാം. ആ മഹാൻ നൽകിയ ദിശാബോധം നമുക്ക് മങ്ങാതെ കാത്തു സൂക്ഷിക്കാം.